കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ദിവസമായിരുന്നു സുൽത്താൻ ബത്തേരി എന്ന പേര് മാറ്റി ഗണപതി വട്ടമെന്നിടുമെന്ന് വയനാട്ടിലെ എൻ ഡി എ സ്ഥാനാർത്ഥി K Surendran പറഞ്ഞത്. എന്നാൽ ആദ്യമായല്ല പേരുമാറ്റൽ ചടങ്ങ് ബി ജെ പി മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കേരളത്തിൽ ഇതാദ്യമാണെങ്കിലും മറ്റുള്ളിടത്ത് അങ്ങനെയല്ല. മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പേരുമാറ്റം വന്ന സ്ഥലങ്ങൾ നിരവധിയാണ്. അവ ഏതെല്ലാമെന്ന് നോക്കാം. മുഗൾ ചക്രവർത്തി അക്ബറിന്റെ നാനൂറ്റി എഴുപത്തി ആറാം ജന്മദിനത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരു പ്രഖ്യാപനം നടത്തി. ഞങ്ങൾ അലഹാബാദിന്റെ പേര് മാറ്റുന്നു, ഇനി അത് പ്രയാഗ്രാജ് എന്നറിയപ്പെടും. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനഞ്ചിനായിരുന്നു പ്രഖ്യാപനം. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മസ്ഥലമാണ് അലഹാബാദ്. സ്വാതന്ത്ര്യ സമരകാലത്ത് ഒട്ടേറെ ചരിത്ര സമ്മേളനങ്ങൾക്ക് സാക്ഷിയായ നഗരം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ചിൽ അക്ബറാണ് പ്രയാഗ് എന്ന നഗരത്തിന്റെ പേര് ഇലഹാബാദ് അഥവാ ദൈവത്തിന്റെ നഗരമെന്ന് മാറ്റിയത്. കുംഭമേള നടക്കുന്ന നാടായതിനാലാണ് പ്രയാഗ്രാജ് എന്നാക്കുന്നതെന്നായിരുന്നു യു പി സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ കുംഭമേള നടക്കുന്ന സ്ഥലം നിലവിൽ പ്രയാഗ് എന്നാണ് അറിയപ്പെടുന്നതെന്നും അലഹാബാദിന്റെ പേര് മാറ്റരുതെന്നും കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ വഴങ്ങിയില്ല. അലഹാബാദ് അങ്ങനെ പ്രയാഗ്രാജായി. ഒരു മാസം പിന്നിടും മുൻപ് ഒരു ദീപാവലി നാളിൽ യോഗി അടുത്ത സ്ഥലത്തിന്റെ പേരും തിരുത്തി. ഫൈസാബാദിന്റെ പേര് അയോധ്യ എന്നാക്കി. ഫൈസാബാദിന് കീഴിലെ മുനിസിപ്പൽ കോർപ്പറേഷന്റെ പേര് അയോധ്യ നഗർ നിഗം എന്നായിരുന്നു. അതിനാൽ ഫൈസാബാദിന്റെ പേരും അയോധ്യയാക്കണമെന്ന് മുതിർന്ന ബി ജെ പി നേതാവ് വിനയ് കട്യാറും ബി ജെ പിയും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ തുടർച്ചയായിരുന്നു പേരുമാറ്റം. രാജ്യതലസ്ഥാനമായ ന്യൂഡൽഹിയോട് ചേർന്നുള്ള നഗരമായിരുന്നു ഗുഡ്ഗാവ്. വാഹന നിർമ്മാണത്തിന് പേരുകേട്ട നഗരം. രണ്ടായിരത്തി പതിനാറിൽ ഹരിയാനയിലെ മനോഹർലാൽ ഖട്ടറിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ ഗുഡ്ഗാവിന്റെ പേര് ഗുരുഗ്രാമം എന്നാക്കാൻ തീരുമാനിച്ചു. മഹാഭാരതത്തിൽ പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായ ദ്രോണാചാര്യരുമായി ബന്ധപ്പെട്ട പേരാണ് ഗുരുഗ്രാമമെന്നായിരുന്നു കാരണമായി പറഞ്ഞത്. ഗുരുഗ്രാം എന്നറിയപ്പെട്ട സ്ഥലം പിന്നീട് ഗുഡ്ഗാവായി മാറിയതാണെന്നും അവർ വിശദീകരിക്കുന്നു. മറ്റു ചില പേരുമാറ്റങ്ങൾ ഇങ്ങനെ: മുഗൾസറായി റെയിൽവേ സ്റ്റേഷൻ ദീൻദയാൽ ഉപാധ്യായ എന്നായി. സ്റ്റേഷൻ ലക്നൌവിലെ ഹസ്രത്ഗഞ്ച് ചൗര അടൽ ചൌക്കും ഫിറോസ് ഷാ കോട്ട്ല സ്റ്റേഡിയം അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയവും ഔറംഗാബാദ് സംഭാജി നഗറെന്നും അഹമ്മദ് നഗർ അഹല്യ നഗറുമെന്നുമായി. പേര് പോകുമോ എന്ന ഭീഷണിയിൽ ഒട്ടേറെ നഗരങ്ങളുണ്ട്. അലിഗഡിന്റെ പേര് ഹരിഗഡ് എന്നാക്കാൻ അലിഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രമേയം പാസാക്കി. ഇനി സർക്കാർ അംഗീകരിക്കുകയേ വേണ്ടൂ. ഗാസിയാബാദിന്റെ പേര് മാറ്റാനും തത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഏത് പേര് വേണമെന്ന് യു പി സർക്കാർ തീരുമാനിച്ചിട്ടില്ല. ഗജ്പ്രസ്ഥ, ദൂതേശ്വർനാഥ് നഗർ, ഹർണനന്ദിപുരം എന്നീ പേരുകളാണ് പരിഗണനയിൽ. ഫിറോസാബാദിനെ ചന്ദ്രനഗർ എന്നാക്കാനും ആലോചനയുണ്ട്. ഗുജറാത്തിലെ അഹമ്മദാബാദിനെ കർണാവതിയാക്കണമെന്ന് ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് പേരുമാറ്റത്തെ ചൊല്ലിയുള്ള ആദ്യ പ്രസ്താവനയല്ല സുരേന്ദ്രന്റേത്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ട അമേഠിയിൽ ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിലുള്ള എട്ട് റെയിൽവേ സ്റ്റേഷനുകളുടെ പേരുമാറ്റാനാണ് നീക്കം. ഇത് പ്രഖ്യാപിച്ചതാകട്ടെ കേന്ദ്രമന്ത്രിയും അമേഠി എം പിയുമായ സ്മൃതി ഇറാനിയും. അക്ബർഗഞ്ച് സ്റ്റേഷനെ മാ അഹോർവ ഭവാനി ധാം, നിഹാൽഗഡ് സ്റ്റേഷനെ മഹാരാജ ബിജ്ലി പാസി എന്നിങ്ങനെ മാറ്റി. പാരമ്പര്യത്തിലും സംസ്കാരത്തിലും ഊന്നിയാണ് പേരുമാറ്റമെന്നാണ് സ്മൃതിയുടെ വാദം.